ചങ്ങായിമാരെ, ഇന്നത്തെ നമ്മളെ പ്രവാസ റൂമിലെ ചോറ് കൂട്ടാൻ എന്ന് പറഞ്ഞാൽ, ചോറ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ നെയ്ച്ചോറാട്ടോ. നെയ്ച്ചോറ് നെയ്ച്ചോറ് തേങ്ങാച്ചോറ് മാതിരി കട്ട കുത്തിയേക്കണല്ലേ, പക്ഷെ അത് അടിയായോണ്ട് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങാച്ചോർക്ക് എന്ത് കറിയാണ് ഇഷ്ടം? ഇത് തേങ്ങാച്ചോർക്ക് നല്ല ബീഫ് കറി കേട്ടോ. ബീഫ് പറഞ്ഞാൽ നല്ല ഈ എരിവുള്ള ബീഫ് കറിയാണ്. കളർ കണ്ടാൽ തന്നെ അറിയില്ല, ബീഫ് നല്ല കണ്ടോ വെന്ത് നാര് നാര് നല്ല മൂപ്പ് കുറഞ്ഞ ബീഫാട്ടോ സംഭവം ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് നെയ്ച്ചോർക്ക് ഏതാണ്, ചിക്കൻ കറിയാണോ ബീഫ് കറിയാണോ മട്ടൻ കറിയാണോ ഇഷ്ടം കമന്റ് ചെയ്യാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാലും ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മൾ അച്ചാറുണ്ട് കേട്ടോ. നമ്മളെ നാരങ്ങയും മാങ്ങയും ഇഞ്ചിയൊക്കെ ഇട്ട അച്ചാറും പാടെ കൂട്ടി ഒരു കൊടുത്തം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിച്ചു തുടങ്ങി. അതിന്റെ കറിന്റെ ഗ്രേവിയും കൂടി കൂട്ടി കഴിക്കും, ബീഫിന്റെ ഗ്രേവിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അത് വേറെ രസമാട്ടോ. നല്ല എരിവുണ്ട് എന്തായാലും കറി. അപ്പോൾ ഇഷ്ടപ്പെടാണെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ പോയാലോ? ഓക്കെ.